Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്നൊക്കെ ഒരുപാട് ദൂരം പോന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിൻ്റെ അവിടെ നിന്ന് വീഡിയോ എടുത്തിട്ടില്ല. എന്താ നടന്ന് നടന്ന് കൊയങ്ങി വരികയാണ്. എന്താ നമ്മളിങ്ങനെ കുട്ടികളായിട്ടൊന്ന് ഇങ്ങനെ വെറുതെ ചുറ്റുവട്ടം ഒന്ന് കാണാൻ ഇറങ്ങിയതാട്ടാ. അപ്പം ഇങ്ങനെ നടന്ന് നടന്ന് ഒരുപാട് ദൂരെ എത്തി. നമ്മളെ നമ്മളും എന്താണ് അയൽവാസികളും കുറച്ച് ആടുകളും ഒക്കെ ഉണ്ട്, പിന്നെ നമ്മളെ കുട്ടികളും. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. എവിടുക്കാ എന്താന്നോ എങ്ങനെയെന്നൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കാണാൻ ഇറങ്ങിയതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ ഭയങ്കര കാടാണ് കേട്ടോ, നല്ല കാടാണ് കേട്ടോ. ഇവിടെ ഇവിടെയൊക്കെ അധികവും കോറി കാര്യങ്ങളൊക്കെയാണ് ഞങ്ങളവിടെയൊക്കെ. ഭയങ്കര കാടും കാര്യങ്ങളൊക്കെയാണ്. അതാ അവരൊക്കെ ഞങ്ങളെ കൂടെ ഉള്ളവരാട്ടോ. ഒരുപാട് എന്താണ് കാണാൻ, എന്താ പറയുക, ഭംഗിയല്ലേ ഇങ്ങനെ കാണാനൊക്കെ ഉള്ള സ്ഥലങ്ങളിങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുക കേട്ടോ. കുറേ ദൂരം നടക്കാനുള്ളത് കൊണ്ടാണ് സ്പീഡിൽ പോ ഇതാക്കിയത്. പിന്നെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. വലിയ കാഴ്ചകളൊന്നുമല്ല, ഞങ്ങളെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകളൊക്കെ ഉള്ളൂ.
അപ്പൊ നമ്മളിതപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു തണലത്ത് വിശ്രമത്തിലാണ് കേട്ടോ. നല്ല എന്താ പറയാ, നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഭാഗങ്ങളാട്ടോ. ഇവിടെ ഫുള്ള് ഇവിടെ ഒന്നും ആളും മനുഷ്യനൊന്നും ഇല്ല കേട്ടോ, പെരകളൊന്നും ഇല്ല. അത് ഞങ്ങളെ അയൽവാസിയാണ് കേട്ടോ. പെരകളില്ലാതെ റിനുമോളാണ്. ബാനു ഇതാ അതങ്ങനെ
ഞങ്ങള് പറമ്പകുളത്ത് കൊണ്ടുപോയി.
ഇവിടെ ഒരു എന്തോ പറമ്പാങ്കുളം അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അതറിയില്ല. അപ്പൊ അങ്ങോട്ട് വന്നതാണ്, പക്ഷെ കുറേ നടക്കണം. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, വയ്യ.
നല്ല വിശാലമായ
അപ്പം ഞങ്ങള് ഇവിടുന്ന് ഇങ്ങനെ ചെറിയ ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോകണം.
കുറ്റിച്ചെടിയാണ്. അമ്മ കൂടെ കേറോ?
നമ്മളെ ബാനും കുഞ്ഞൊക്കെ ക്ഷീണിച്ചു.
കുഞ്ഞൊക്കെ ഒന്നല്ലല്ലോ.
അല്ല, ബാനും കുഞ്ഞും ഒന്ന് തന്നെ ഉള്ളല്ലേ, റീനു എന്ന് പറഞ്ഞതാണ്, അത് കുഞ്ഞുന്നായതാട്ടാ. അപ്പോൾ ഒരു രണ്ടാളും ഇതാ നല്ല ക്ഷീണിച്ച് വെള്ളം കുടിക്കുകയാണ്. പിന്നെ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവർക്കൊന്നും നമ്മളെ വീഡിയോയിൽ അങ്ങനെ വരാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മളവരെ വീഡിയോ കാണിക്കില്ല. ആ ഓലും വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, ഓല് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ പിന്നെ ഓലെ എന്താ പറയാ, ഒരു കാടൊക്കെ ഉണ്ട്. അപ്പൊ ആടിനായിട്ടൊക്കെ ഇങ്ങനെ കയറി അപ്പൊ ഞങ്ങൾ ഓരോ കൂടെ ഇങ്ങനെ പോകുന്നു. എന്നാ അതാ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടു. പക്ഷെ മൊത്തം ഞാൻ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല, കുറേശ്ശൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ ഓല രണ്ടാളുമാണ് ആ ആൾക്കാരൊക്കെ.
ഓനിക്ക് എന്തൊക്കെയാ പറയാണ്ട് അത്രമ്മ.
ഏയ് നല്ല സൂര്യൻ്റെ ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പോൾ അത് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ.
ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ്, എൻ്റെ കാട്ടു ചോലക്കിളി.
അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിവിടുന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.